Hi friends, welcome back to the channel. ഇന്നത്തെ നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം വീട്ടിൽ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഒന്ന് കിടക്കാൻ വേണ്ടി, ഉറങ്ങാൻ വേണ്ടിയിട്ട് കിടന്നിട്ട് കിടക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കും ചൂടാണ്. നല്ല വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. നിങ്ങളും നന്നായിട്ട് വെള്ളമൊക്കെ കുടിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിച്ചേക്കാം. പിന്നെ എവിടേക്കും പുറത്തേക്ക് പോകുമ്പോൾ ബോട്ടിലൊക്കെ എടുത്ത് വെച്ചേക്കാം. അപ്പം അങ്ങനെ ടൗണിലേക്ക് ഒന്ന് കാറ്റൊക്കെ കൊള്ളാൻ വേണ്ടിയിട്ട് ടൗണിലേക്ക് ഇറങ്ങിയതാണ്. പിന്നെ ടൗണിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട്, അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈവനിങ് പ്രോഗ്രാംസ് ഒക്കെയാണ് നിങ്ങൾക്ക് ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്നത്. സോ നമുക്ക് ആ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മളെ കൂടെ ഇന്ന് ആദർശുണ്ട്. ആദർശ വെച്ചാൽ ഹായ് പറയും. ഓക്കെ, എന്തായാലും കുറച്ച് ദിവസം വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല എന്ന് ക്ഷമിക്കണം. നല്ല നല്ല വീഡിയോസും നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റില്ല. കാര്യം എന്താ പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് ട്രാവൽ ചെയ്തിട്ടില്ല. സോ ഇനിയിപ്പം വിഷു കഴിയുമ്പോൾ തന്നെ ഞാൻ ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ തെറിക്കും. അപ്പം നല്ല നല്ല വീഡിയോസൊക്കെ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കും. മാക്സിമം പെട്ടെന്ന് വീഡിയോ എത്തിക്കാൻ നോക്കാം. ഒരുപാട് തിരക്കിലായിട്ടാണ് പറ്റാത്തത്, ക്ഷമിക്കണം എല്ലാവരും. കുറച്ച് കുറച്ച് കാര്യങ്ങളിൽ ഓരോരോ ബിസി ആയിട്ടായിരുന്നു. അപ്പൊ എന്തായാലും നമ്മുടെ ഈവനിങ് കാഴ്ചകളിലേക്ക് നമുക്ക് എന്തായാലും കടക്കാം. ആദർശ, നമുക്കൊന്ന് ചായ കുടിച്ചാലോ?
പിന്നല്ലാണ്ട് ചാടിക്കാം.
ചായ കുടിച്ചിട്ട് തുടങ്ങാല്ലേ?
ആ, ചാടിച്ചിട്ട് നമുക്ക് ബാക്കി പരിപാടി തുടങ്ങാം.
ഓക്കെ, പരിപാടി ഇവിടെ ഒന്ന് സൈഡാക്കാം.
ഇവിടെ സൈഡേക്കോ?
ഓക്കെ,
ഓക്കെ കേട്ടോ. ഏ,
ഒരു കടുക്കേരി. നിങ്ങൾക്ക് എന്താ വേണ്ടേ ആദർശ?
ശരിക്കും ഞാൻ കടുക്ക തിന്നാൻ തുടങ്ങി കഴിഞ്ഞാൽ നിർത്താതെ ഒരു 5, 6, 7 തിന്നും. ഇപ്പൊ ഇന്ന് എന്തായാലും 2, 3 തിന്നത്, 3 കടുക്കയാണ് തിന്നിട്ടുള്ളത്. ബീച്ചിൻ്റെ അടുത്ത് വരുമ്പം എനിക്ക് ഇഷ്ടമുള്ള എൻ്റെ ഫേവറേറ്റ് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫുഡാണ് കേട്ടോ, kadukka porichathu. വേറെ ഒന്നും ഞാൻ തിന്നില്ല. അവിടെ റോളുണ്ട്, അതേപോലെ തന്നെ വട ഉണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്, റോളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എൻ്റെ ഫേവറേറ്റ് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനമാണ്. നല്ല ടേസ്റ്റുമാണ്. ഞാൻ ഈ ഭാഗത്താണ് വന്നിട്ട് കഴിക്കല്. ഈ ഭാഗത്തേക്ക് എന്താ പറയുക, എടാ മുഖദാറ് ഭാഗമല്ലേ ഇത്? ആ മുഖദാറ് ഭാഗത്തുള്ള ഈ പെട്ടിക്കടയിൽ നിന്ന് മാത്രമാണ് എനിക്ക് നല്ല ടേസ്റ്റ് ഉള്ളത് കിട്ടല്. ആ ഭാഗത്ത് പിന്നെ ബീച്ചിൻ്റെ ഭാഗത്ത് കുറേ ഷോപ്പുണ്ട്. അവിടെയൊക്കെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് എനിക്ക് അത്രയായി തോന്നില്ല. ആദ്യമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഇപ്പം അധികം ടേസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ നല്ല ടേസ്റ്റ്, തിന്നാലും തിന്നാലും മതിയാവില്ല. ഇന്നലെയും വന്നിട്ട് ഞാൻ തിന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി എന്തായാലും ഇവിടുന്ന് ബീച്ചിൻ്റെ ഭാഗത്തേക്ക്, ബീച്ച് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും നമ്മൾ അങ്ങോട്ട് ബീച്ചിലേക്ക് പോകുന്നില്ല, ബീച്ചിൻ്റെ ഒക്കെ ഒരുപാട് വീഡിയോ കാണിച്ചതാണ്. പക്ഷെ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ജോഗിങ് ഒക്കെ ചെയ്യാൻ വേണ്ടി പുതിയൊരു ഏരിയ വന്നിട്ടുണ്ട് മുഖദാർ ഭാഗത്ത്. അപ്പൊ നമുക്ക് എന്തായാലും നേരെ ആ ഒരു ബീച്ചിന്റെ ആ ഒരു ഏരിയ കാണാം, എന്നിട്ട് ബാക്കി അടുത്ത പരിപാടിയിലേക്ക് കടക്കാം അല്ലേ? ഓക്കെ അല്ലേ? ഒരു ചായ കുടിച്ചപ്പോഴാണ് ഒന്ന് ഇത്തിരി ഉഷാറായത് അല്ലേ?
ആ.
ഇപ്പൊ ശരിക്കും നമ്മളിപ്പോ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പൊ നമ്മൾ ആ ഒരു ബീച്ചിന്റെ തൊട്ടടുത്ത ജോഗിങ് ചെയ്യാനുള്ള പുതിയൊരു വന്നിട്ടുള്ള ആ ഒരു ബീച്ചിന്റെ തൊട്ടടുത്താണുള്ളത്.
അവിടെ ഇവിടെ
ഇവിടെയും ക്രൗഡ് കുറവാണ്. ശരിക്കും നമ്മള് സൗത്ത് ബീച്ചിന്റെ വീഡിയോ ഫസ്റ്റ് ഞാനായിരുന്നു ഫസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഫസ്റ്റ് യൂട്യൂബിൽ ഫസ്റ്റ് എൻ്റെ വീഡിയോ ആണ് ഞാൻ കണ്ടിട്ടുള്ള ആ ടൈമിൽ വന്നത്. അത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവിടെ ഇപ്പൊ ജോഗിങ് ചെയ്യാനോ ഒരു സൈക്കിളിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട് എനിക്ക് ഈ ഒരു ബീച്ച് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ ആൾക്കാരെ ക്രൗഡൊക്കെ കുറവാണ്. നമുക്ക് എന്തായാലും അതൊന്ന് പുറത്ത് അങ്ങനെ നടന്നിട്ട് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് നമുക്ക് എന്തായാലും വരാം. വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം.
അവിടെ ടോർച്ചും കൂടി മുന്നോട്ട് കാണുന്നുണ്ട്.
ഇപ്പം ഒരുപാട് പേര് ഫാമിലീസും ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ബീച്ചിലൊക്കെ പോയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പീസ് മൈൻഡിൽ ഇരിക്കണം അല്ലേ? അതേപോലെ അധികം ആൾക്കാരൊന്നും ഇല്ലാതെ കുറച്ച് ക്രൗഡൊക്കെ കുറഞ്ഞിട്ടൊക്കെ ഇരിക്കണം. അങ്ങനെ വരുമ്പോൾ ആദ്യം നമ്മുടെ മെയിൻ ബീച്ച്, പിന്നെ സൗത്ത് ബീച്ച് വന്നപ്പം ഇപ്പൊ സൗത്ത് ബീച്ചിലും നല്ല ആൾക്കാരുണ്ട്. ഇപ്പൊ ഈ ഒരു പുതിയൊരു ബീച്ചിന്റെ ഇരിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ വന്നപ്പം എനിക്ക് തോന്നുന്നു ഇപ്പൊ ആർക്കും അധികം അറിയാത്തതിനെ കൊണ്ട് കുറച്ച് നാട്ടുകാരും പിന്നെ ഇതിലെ പാസ് ചെയ്യുന്ന ആൾക്കാരും മാത്രമേ ഉള്ളൂ. അപ്പൊ കുറച്ചുകൂടി സുഖമായിരിക്കും ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ. പിന്നെ പീസ് മൈൻഡിൽ സൺസെറ്റ് ഒക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കാം. നമ്മുടെ മുന്നിൽ സൂര്യൻ ഇങ്ങനെ താന്ന് വരുന്നുള്ളൂ ഇപ്പം. അപ്പൊ ആ ഒരു കാഴ്ച കണ്ട് സുഖമായിട്ട് ഇരിക്കാൻ പറ്റും നമുക്കിവിടെ. ഒരുപാട് ഫാമിലീസ് വരുന്നുണ്ട് ഇവിടെ. നമ്മളെ kozhikode ഭാഗത്തൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ രാവിലെ ജോഗിങ് അതേപോലെ തന്നെ സൈക്ലിംഗ് ഒക്കെ വരുന്ന ആൾക്കാർ ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നല്ല ഉഷാറായിരിക്കും. ഒരു അറിയണവരുണ്ടാവും, അറിയാത്തവർക്കാണ് കേട്ടോ ഇതൊക്കെ നമ്മൾ പറയുന്നത്. അതായത് പള്ളിക്കണ്ടിയിലാണ് ഈ ഒരു ബീച്ച് ഉള്ളത്. നമ്മുടെ സൗത്ത് ബീച്ചിന്റെ തൊട്ട് ഇപ്പുറത്തെ ഭാഗം, കുറച്ചും കൂടി സൗത്ത് ബീച്ചിന്റെ അവിടുന്ന് ആ നേരെ തന്നെ കുറച്ചും കൂടി മുന്നോട്ട് വരാം. അതൊരു 500 മീറ്ററും കൂടി, 500 മീറ്റർ ഉണ്ടാവില്ല, മുന്നോട്ട് വന്നു കഴിഞ്ഞാലാണ് ഈ ബീച്ച് ഉള്ളത്. അപ്പം എന്തായാലും ഇവിടുന്ന് നമ്മൾ ഇനി അത്യാവശ്യം ചെറുതായിട്ടൊരു ദാഹമൊക്കെ ഉണ്ട്. പുറത്തിറങ്ങി കഴിഞ്ഞാൽ എൻ്റെ മെയിൻ ഭക്ഷണങ്ങൾ എന്തൊക്കെയാ പറഞ്ഞാൽ ഗ്രീൻ പീസ്, അതേപോലെ തന്നെ കടുക്ക നമ്മൾ തിന്നു കഴിഞ്ഞ്. എൻ്റെ പിന്നത്തെ ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടിക്കണ സാധനമാണെന്നുണ്ടെങ്കിൽ avil milk, ഇതാണ് മെയിൻ സംഭവം. സോ അടുത്തത് നല്ലൊരു അടിപൊളി avil milk കുടിക്കാനാണ് പോകുന്നത്. അപ്പൊ എന്തായാലും അതിനുവേണ്ടി പോവാ അല്ലേ ആശ?
പിന്നല്ലാണ്ട്
ഓക്കെ,
ഓക്കെ
നമ്മളിപ്പോ ഈ സൈഡിൽ കാണുന്നില്ല, ഇത്രയും ലെങ്ത് ഉണ്ട് ശരിക്ക് ഈ വാക്ക് വേക്ക്. കണ്ടില്ലേ, ഒക്കെ ആൾക്കാർ നല്ല പീസ്ഫുൾ ആയിട്ടാണ് ആൾക്കാർ വന്നിട്ട് ഇരിക്കുന്നത്. ക്രൗഡൊന്നുമില്ല, ഒരുപാട് ഫാമിലീസ് ഉണ്ട്, അതേപോലെ തന്നെ കുറച്ച് വയസ്സായിട്ടുള്ള ആൾക്കാരൊക്കെ വന്നിരിക്കുന്നുണ്ട്.
ഓക്കെ
ഓക്കെ, ഇതാണ് ഇവിടത്തോടെ കയ്യും ഇതവിടെ കഴിഞ്ഞ് ചെറിയൊരു സൈക്കിളൊക്കെ ഇങ്ങോട്ട് വരാനുള്ള ഒരു ചെറിയൊരു വഴി കൂടി ഉണ്ട് അവിടെ.
പോയില്ല.
നേരെ തന്നെ കാണിക്കാം. അപ്പൊ നമ്മള് മുഖദാറെത്തി. ഇവിടുന്ന് കുറച്ചും കൂടി ഒരു 500 മീറ്റർ ഇല്ല നമ്മുടെ സൗത്ത് ബീച്ചിലേക്ക്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ മെയിൻ ബീച്ച് kozhikode beach. ഒരാൾ മിൽക്ക്.
ക്യാമറമാനാണ്.
ശരിക്കും ഇതില് ഐസ്ക്രീം ഒക്കെ ഇട്ടതിനെ കൊണ്ട് ശരിക്കും ആ പഴത്തിന്റെ ടേസ്റ്റ് അങ്ങനെ തള്ളി ഒരുപാട് ഒരു കുത്തി ഇങ്ങനെ കിട്ടൂല. ചില സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാല് നമുക്ക് കൂടുതലും ഈ എന്താ പറയാ പഴത്തിൻ്റെത് കൂടുതലായിട്ട് ഇങ്ങനെ കടിക്കും അല്ലേ? അപ്പൊ അതുകൊണ്ട് വലിയൊരു ടേസ്റ്റ് തോന്നൂല. പക്ഷെ ഒരു ഐസ്ക്രീം ഒക്കെ ഉള്ളതിനോണ്ട് അതിന്റെ ടേസ്റ്റ് ഒക്കെ കൂടി മിക്സ് ആയതിനെ കൊണ്ട് ഒരു കുറച്ച് നല്ല ടേസ്റ്റാണ്. കുറെ ബായിമാരൊക്കെ എന്നെ നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഫിനിഷായി. ഇനി നേരെ ഇന്നത്തെ പരിപാടിയിലെ അതെ.
ഗൈസ്, അങ്ങനെ നമ്മുടെ അവിൽ മിൽക്കും കഴിച്ച് ഇങ്ങനത്തെ ചെറിയ ചെറിയ ഭക്ഷണങ്ങളാണ് എൻ്റെ ഫേവറേറ്റ് സാധനങ്ങൾ കേട്ടോ. ട്രാവലിന്റെ ഇപ്പം വെക്കേഷനൊക്കെ അല്ല, അപ്പം എൻ്റെ ട്രാവലിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കുള്ളത് കൊണ്ടാണ് വീഡിയോ ഇത്തിരി കുറയുന്നത്. അപ്പൊ എന്തായാലും നല്ല നല്ല വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്താലേ ഞാൻ ഇപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്താലും നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അതേപോലെ തന്നെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പം ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. അടുത്ത നല്ല വീഡിയോയിൽ കണ്ടുമുട്ടുന്നതായിരിക്കും. This is me Roshan signing off.